നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായ നിലവിൽ ലൈംഗിക ആരോപണങ്ങൾ മൊഴി നൽകാൻ തയ്യാറല്ലെന്ന് പരാതിക്കാരായ രണ്ട് യുവതികളും. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്ന് ഇവർ അന്വേഷണ സംഘത്തെ അറിയിച്ചു. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നെങ്കിലും നിയമ നടപടികളിലേക്ക് കടക്കാൻ ഇപ്പോൾ താൽപ്പര്യമില്ല എന്നാണ് യുവതികൾ അറിയിച്ചതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. അതേസമയം, ഭാവിയിൽ ഇവർ പരാതി നൽകാനുള്ള സാധ്യത അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. ആരോപണമുയർത്തുന്നവർ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേസുകൾ ദുർബലമാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ വിലയിരുത്തിയിരുന്നു. കേസുമായി സഹകരിക്കുന്നില്ല എന്ന് യുവതികൾ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഗർഭഛിദ്രം നടത്തിയ യുവതിയെയാണ് പ്രധാനമായും ക്രൈംബ്രാഞ്ച് സമീപിച്ചത്. എന്നാൽ നിയമനടപടിയുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ല എന്ന് യുവതി അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്ന ബംഗളൂരുവിലെ ആശുപത്രിയിലെത്തി ക്രൈംബ്രാഞ്ച് അന്വേഷണ തെളിവും ശേഖരിച്ചിരുന്നു. ഈ മാസം 15-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കാനായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഒന്നാം കക്ഷികൾ മൊഴി നൽകാൻ വിസമ്മതിച്ചതോടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മൂന്നാം കക്ഷികൾ നൽകിയിരിക്കുന്ന പരാതികളിൽ കേസുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം നേരത്തെ വിലയിരുത്തിയിരുന്നത്. അതേസമയം, വ്യാജ ഐഡി കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ നാല് സുഹൃത്തുക്കളെ പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച്. കെഎസ്യു പത്തനംതിട്ട ജില്ലാ നേതാവ് നുബിൻ ബിനു, അടൂർ സ്വദേശികളായ അശ്വത്, ജിഷ്ണു, ചാർലി എന്നിവരെയാണ് പ്രതി ചേർത്തത്. ഇവരുടെ വീടുകളിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയിരുന്നു. അതേസമയം, ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ ക്രൈംബ്രാഞ്ച് രാഹുലിന് വീണ്ടും നോട്ടീസ് നൽകി. ക്രൈംബ്രാഞ്ച് വീണ്ടും തുടരുന്നു.